അപ്പോൾ ഇന്നലെ കോട്ടൂർക്കോണം മാവ്, അതായത് ആ കായായ കോട്ടൂർക്കോണം മാവ് നമ്മൾ മെഗാ ബമ്പറായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അടിച്ചേക്കുന്നത് ടോക്കൺ നമ്പർ നൂറ്റി പത്തൊമ്പത് വിദ്യ. വിദ്യ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ദാ വിദ്യയുടെ ടോക്കണാണ് നൂറ്റി പത്തൊമ്പത്. ഏഹ് അപ്പോൾ ഇത് നമ്മൾ വിന്നറിന് കൈമാറുകയാണ്. ഓക്കെ, പിടിച്ചു, ഭയങ്കര വെയിറ്റ്. ഓക്കെ, ഹാപ്പി ആയോ? ഏ ഇത് കിട്ടുമെന്ന് വിചാരിച്ചോ? ഇല്ല. അപ്പോൾ അതാണ് നമ്മൾ Kumar Nursery വെറുതെ പറയുന്നതല്ല, കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കും. ഓക്കെ.
നല്ല സുന്ദരമായ ഒരു വലിയ മാവ് നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ഇപ്രാവശ്യത്തെ മെഗാ സമ്മാനം, മെഗാ സമ്മാനം മൂന്ന് പേർക്ക്. ഇത് ആർക്കാന്ന് ഉടനെ തന്നെ അറിയാനായിട്ട് സാധിക്കും. ദാണ്ടെ അടുത്തത് രണ്ടാം സമ്മാനം ആണ്, കാഴ്ച വലുത് രണ്ടാമത്തെ സമ്മാനം ഒരു വലിയ കോട്ടുകോണം, മൊത്തം കോട്ടുകോണം. അത് രണ്ട് തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവ് രണ്ട് രണ്ടാമത്തെ ഒരാൾക്ക്. ഇനി ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാ ഇനി മൂന്നാമത്തെ സമ്മാനം നമുക്കത് കാണാം. മൂന്നാമത്തെ സമ്മാനം എന്താണ്ടേ കാ പിടിച്ചൊരു പ്ലാവ്, ചക്കയുള്ള ഒരു പ്ലാവ്. അന്നേരം സോറി.